കിടങ്ങൂരിൽ ഭാഗവത ശ്രവണ പുണ്യത്തിന്റെ നാളുകൾക്ക് തുടക്കം. ഭാഗവതാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യയുടെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തുടക്കമായി. മോൻസ് ജോസഫ് എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
യജ്ഞവേദിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം സപ്താഹയജ്ഞത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് സാംസ്കാരിക സദസ്സ് നടന്നു. സമ്മേളനത്തിന് ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് നമ്പൂതിരി സ്വാഗതം ആശംസിച്ചു. ദേവസ്വം മാനേജർ എൻ ബി ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകപ്രശസ്ത ഭാഗവത ആചാര്യനെ തന്നെ കിടങ്ങൂർ ക്ഷേത്രത്തിൽ ലഭിച്ചു എന്നുള്ളത് നമ്മുടെ നാട് പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വരട്ടെ. ഭക്തജനങ്ങൾ ഇതിൻ്റെ ഉൾവിളി സ്വീകരിച്ചുകൊണ്ട് കിടങ്ങൂർ ക്ഷേത്രാങ്കണത്തിലേക്ക് നൂറുകണക്കിന് ആളുകൾ കൂടുതലായി കടന്നു വരട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞാൻ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. കാരണം ഇതുപോലെ മഹത്തായ മഹാനായ ഒരു വ്യക്തിത്വത്തെ കിടങ്ങൂർ ക്ഷേത്രത്തിൽ ലഭിച്ചു എന്നത് തന്നെ ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തെ നമ്മുടെ നാട്ടിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളുടെ പേരിലും ഞാൻ സർവാത്മന നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പുണ്യകർമ്മം നാടിന് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് ആശംസ സന്ദേശം നൽകി. ഡോക്ടർ ഗിരിജ നായർ നന്ദി പ്രകാശനം നടത്തി. യജ്ഞാചാര്യനായ സ്വാമി ഉദിത് ചൈതന്യ സപ്താഹയജ്ഞ മാഹാത്മ്യ പ്രഭാഷണം നടത്തി. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഭാഗവത പാരായണം ആരംഭിച്ചു. രാവിലെ എട്ടിനും പതിനൊന്നിനും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനും വൈകിട്ട് ആറ് പതിനഞ്ചിനും സ്വാമി ഉദിത് ചൈതന്യജി യജ്ഞവേദിയിൽ പ്രഭാഷണം നടത്തും. I four U news, Pala.